എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. എൻ്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിരുപ്പതി ദർശനം വെറുതെയല്ല, ഫലങ്ങൾ അനേകമാണ്, വേറിട്ട വഴികളുണ്ട്. ഭഗവാനെ ദർശിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതശൈലിക്ക് തന്നെ വളരെയധികം മാറ്റങ്ങളാണ് വരുന്നത്. അനുഷ്ഠാനങ്ങൾ എല്ലാം തന്നെ ഭഗവാനെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ ഉയർച്ച, വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകുന്നത് നമുക്ക് തൊട്ടറിയാൻ സാധിക്കുന്നതാണ്. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമ മാർഗമാണ് തിരുപ്പതി ദർശനം. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരൻ്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്ന് എല്ലാ ഭക്തർക്കും അറിയാം. അവിടെ പോയി കണ്ടു തൊഴാൻ സാധിച്ച ഭക്തരെല്ലാവർക്കും തന്നെ ഭഗവാനെ വീണ്ടും വീണ്ടും കാണാനുള്ള കൊതിയാണ്. ഒരിക്കലും ആ പുണ്യദർശനം അവരുടെ മനസ്സിൽ നിന്നൊരിക്കലും മായില്ല. ഒരു 4-5 മാസം കഴിയുമ്പോൾ തന്നെ വീണ്ടും എനിക്ക് ഭഗവാനെ കാണണമെന്ന് വല്ലാത്ത മോഹം അങ്ങ് മനസ്സിലൊതുക്കുകയാണ്. അപ്പോൾ ഭഗവാൻ എന്താണ് നമുക്ക് ഭഗവാനെ കണ്ട് തൊഴുതു കഴിഞ്ഞാൽ തരുന്നത്? എന്താണ്, ഏതാണ് ഭഗവാൻ, എങ്ങനെയാണ് ഭഗവാൻ, എന്താണ് അവിടെ കാണിക്ക അർപ്പിക്കുന്നതിന് ഇത്രയേറെ പ്രാധാന്യം? ഇതൊക്കെ എൻ്റെ പുതിയ ഒരുപാട് ആൾക്കാർ അതിലൂടെ ചോദിക്കുന്നുണ്ട്, കമൻറ്റിലൂടെ. അവർക്ക് വേണ്ടിയിട്ടാണ് പുതിയ സബ്സ്ക്രൈബ് ഒരുപാട് പേര് വരുന്നുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ട, അതായത് ഇപ്പോൾ ഒരു 10-30 വയസ്സൊക്കെ കഴിയുമ്പോൾ അല്പം ചിന്താഗതികളൊക്കെ മാറി അവരുടെ ഒരു പഠിത്തവും ജീവിതത്തിലെ ഒരു ജോലിയുമൊക്കെ കിട്ടി വിവാഹ ജീവിതത്തിലേക്ക് വന്ന് കുട്ടികളുമൊക്കെ ആയിട്ട് കുടുംബജീവിതത്തിലേക്ക് കയറുമ്പോഴാണ് ഭക്തിയിലേക്ക് അവർ വീണ്ടും എത്തുന്നത്. ചെറുപ്രായത്തിൽ എല്ലാവരും നാമജപങ്ങളും അമ്മയോടൊപ്പം ഒക്കെ ഇരുന്ന് ക്ഷേത്രത്തിൽ പോവുകയും പിന്നീട് അവർക്ക് പഠിക്കുന്ന കാലമാണ്, ഒന്നിനും സമയമില്ല. അതുകൊണ്ട് തന്നെ ഒന്നിനെക്കുറിച്ച് ജ്ഞാനവുമില്ല. പക്ഷേ തനിക്കൊരു കുട്ടി ജനിച്ചു അല്ലെങ്കിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുമ്പോൾ ആ ജീവിതത്തിൽ വരുന്ന ചില പ്രയാസങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ആ ജീവിതത്തിൽ വരുമ്പോഴാണ് വീണ്ടും ഈശ്വര ചിന്തയിലേക്ക് കുട്ടികളൊക്കെ വരുന്നത്. അപ്പോൾ എന്താണ് ഈശ്വരനെ അറിയുക, ഭഗവാനെ അറിയുക? അപ്പോൾ ആ ഒരു ചിന്തയിലൂടെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. കുടുംബജീവിതത്തിനെ ഐശ്വര്യപൂർണ്ണമാക്കാം, നമ്മുടെ ദാമ്പത്യ ബന്ധത്തെ നല്ല നെടും തൂണോടുകൂടി ഉറപ്പിച്ചു നിർത്താം. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും അവരെ വളർച്ചയ്ക്കുതകുന്ന കാര്യമാണെങ്കിലും അതിനെല്ലാം ധനം വേണം, അവരെ നേർവഴിക്ക് നടത്തണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് തിരുപ്പതി ഭഗവാനെക്കുറിച്ച് വീണ്ടും പറയുകയാണ്. ഏതോ ഒരു 3-ഓ മൂന്ന് വീഡിയോ, മൂന്നോ നാലോ വീഡിയോ മാത്രമാണ് തിരുപ്പതി ഭഗവാനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടിട്ടുള്ളൂ. പക്ഷേ അനേക വീഡിയോകൾ ഇട്ടാലും ഇട്ടാലും ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു തീരില്ല എന്ന ആ ഒരു സത്യം എല്ലാവരും തന്നെ മനസ്സിലാക്കുക. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണ്. അത് ഭക്തരുടെ വിശ്വാസമനുസരിച്ചാണ് ആ പുണ്യം നമ്മളിലേക്ക് വരുന്നത്. ദേവന്റെ അനുഗ്രഹവും സൗഭാഗ്യവും നമുക്ക് ദേവൻ നൽകുന്നതാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന് നിത്യേനയുള്ള പൂജകളെന്ന് പറയുന്നത് 6 പൂജകളാണ്. പുലർച്ചെ 2:30 പ്രത്യക്ഷ പൂജ അഥവാ സുപ്രഭാത സേവ. അതിനുശേഷം സൂര്യോദയത്തിന് ശേഷം ഉഷപൂജയായ പ്രാതകാല പൂജ, മധ്യാഹ്ന പൂജ, സൂര്യാസ്തമയം തുടങ്ങുമ്പോഴുള്ള അപരാഹ്ന പൂജ, പ്രദോഷസന്ധ്യയ്ക്ക് നടക്കുന്ന സന്ധ്യാകാല പൂജ, അത്താഴ പൂജ എന്നിവയാണ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സമയം, നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഭഗവാനെ കാണാൻ കിട്ടുന്ന സമയം ഏതാണോ അതെല്ലാം നമുക്ക്, ഇത് ഏത് പൂജ കണ്ടാലും നമുക്ക് ശ്രേഷ്ഠമാണ്. ഭഗവാനെ ഒന്ന് വെറുതെ നമ്മൾ സ്വപ്നത്തിൽ അല്ലെങ്കിൽ വെറും മനസ്സോടുകൂടിയിരുന്ന് നമ്മുടെ മനസ്സിലെ മറ്റെല്ലാ ചിന്തകളും മാറ്റിക്കൊണ്ട് നമ്മുടെ ഭവനത്തിലിരുന്നു കൊണ്ടാണെങ്കിലും ഇങ്ങനെ ഭഗവാനെ ഒന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് സൗഭാഗ്യമാണ്, മനസ്സൊന്ന് ശാന്തമാകുന്നതുമാണ്. അപ്പോൾ നമ്മൾ വെങ്കടേശ്വരനെ ദർശിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഫലമല്ലേ? സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകും. നമ്മൾ എത്ര ദുരിതത്തിലാണ്, എത്ര ധനപരമായി കഷ്ടപ്പെടുന്നു, ആ കടം വീട്ടാനുണ്ട്, അല്ലെങ്കിൽ കടം നമ്മൾ കൊടുത്ത കടം തിരികെ കിട്ടുന്നില്ല, നമുക്ക് ഭൂമിയില്ല, വീടില്ല, വണ്ടിയില്ല, വാഹനം യാത്ര ചെയ്യാനൊരു വാഹനമില്ല, നമ്മുടെ കുടുംബത്തിൽ കലഹമാണ്, കുട്ടികൾ പഠിക്കുന്നതിൽ മിടുക്കരായിരുന്നു, ഇപ്പോൾ അവർ അലസതയിലാണ്. ഇതെല്ലാത്തിനും പരിഹാരമാണ് തിരുപ്പതി ദർശനം. അനേകർ, അനേക ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ തന്നെ അനേക ഭക്തർ അനുഭവിച്ച് അറിഞ്ഞ് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭയങ്കരമായ സന്തോഷത്തിൽ ജീവിക്കുന്ന കോടാനുകോടി ഭക്തർ കാലാകാലങ്ങളിലായി നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ കണ്ടു തൊഴുമ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. നമുക്ക് എത്ര പണത്തിന് നമ്മൾ ഞെരുക്കം അനുഭവിക്കാം, ആ ഞെരുക്കങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ നടക്കാനിരിക്കുന്ന മംഗളകാര്യങ്ങൾ എന്തൊക്കെയാണോ നമ്മൾക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ച് വെച്ചിരിക്കുന്നത്, അതെല്ലാം യഥാസമയം കൃത്യമായി നടന്നു കിട്ടുന്നതാണ്. അതിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടാവില്ല.
അതുപോലെ ശനിദശാകാലമുള്ള ആൾക്ക്, നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് ആർക്കെങ്കിലും ശനിദശയാണെങ്കിൽ ആ ശനിദോഷം ശമിക്കുന്നതാണ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശാദോഷം എന്നിവയെല്ലാം ഭഗവാനെ കണ്ട് ഭഗവാന്റെ ദർശനം ആ ഒന്ന് ഭഗവാനെ നടത്തിക്കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. ദുരിതശാന്തി ലഭിക്കുന്നതാണ്. അനേക പുണ്യ സ്ഥലങ്ങളിൽ നമ്മൾ യാഗങ്ങളും തപസ്സും ദാനധർമാദികളും അനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന അത്ര ഫലം തിരുപ്പതി ദർശന ഒരൊറ്റ ദർശനത്തിലൂടെ ലഭിക്കുന്നതാണ്. എന്ന് വെച്ച് പിന്നീട് പോകണ്ടെന്നല്ല, പോകാൻ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. വീട്ടിൽ നമ്മൾ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ കുറച്ചു ഒരു 3-4 മാസം ഇങ്ങനെ ഭഗവാന്റെ മുന്നിൽ പോയതും നമ്മൾ കണ്ട ഭഗവാനെ കണ്ടതും അത് എല്ലാം തന്നെ മനസ്സ് മുഴുവനും ആ ഒരു കുറച്ച് മാസങ്ങൾക്ക് അങ്ങനെയായിരിക്കും.
അവിടെ നടന്ന്
വീണ്ടും നമുക്ക് ഭഗവാനെ പോയി കാണാനുള്ള മോഹമുദിക്കുകയായി. തീർച്ചയായിട്ടും ഭഗവാനെ കാണാൻ അതിയായ മോഹമുദിക്കുന്ന സമയത്ത് എപ്പോഴും ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും എന്റെ വെങ്കടേശ എന്ന് മനസ്സിലറിയാതെ വരുന്നൊരു സമയമുണ്ട്. ആ സമയമാണ് ഭഗവാൻ നമ്മളെ എന്നെ ദർശിക്കാൻ നീ വരൂ എന്ന് പറയുന്ന സമയമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ഓർത്തു വെച്ചോളൂ. നമ്മൾ ഭഗവാനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ, ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങൾക്കെങ്കിൽ, നിങ്ങൾ മറ്റൊന്നും വിചാരിക്കണ്ട. എന്റെ വെങ്കടേശ, എന്റെ തിരുപ്പതി ഭഗവാനെ, എന്റെ വെങ്കടേശ, ഓ നമോ നാരായണ എന്നൊക്കെ ഒന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവിടെ നമ്മുടെ വായിൽ നിന്നും നമ്മുടെ നാവിൽ നിന്നും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ പോകാൻ സമയമായി, ഭഗവാൻ നിങ്ങളെ വിളിക്കുന്നു. അതുമാത്രം മനസ്സിലാക്കുക. അപ്പം നമ്മുടെ എപ്പോഴും നാവിൽ ഇത് തന്നെയായിരിക്കും, ഓം വെങ്കടേശ, ഓം തിരുപ്പതി ഭഗവാനെ, ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് ഭഗവാനെ ദർശിക്കാൻ ഭഗവാൻ അനുവാദം തന്നിരിക്കുന്ന ആ ഒരു സമയം. പിന്നെ ഇന്നും നോക്കരുതും, വളരെ വേഗത്തിൽ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തുക, ഭഗവാനെ പോയി കണ്ടു തൊഴുക. ചില കുടുംബത്തിലെങ്കിലും നാഗദോഷങ്ങളുണ്ടാകും. മുൻജന്മത്തിൽ എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വഴി നമുക്ക് നാഗദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ തീരുന്നതാണ്. അതുപോലെ രാഹു കേതു ദോഷ നിവാരണത്തിനും ഉത്തമമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഭഗവാനെ കണ്ടു തൊഴുന്നത് ശ്രേഷ്ഠമാണ്. ഭഗവാൻ നമ്മളിലേക്ക് പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിൽ അപ്രത്യക്ഷമായിട്ടാണ് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത്. എവിടെ നിന്നാണെന്നറിയില്ല, നമ്മൾ പോലും അതിശയിച്ചു പോകുന്ന, ഞെട്ടിപ്പോകുന്ന തരത്തിലായിരിക്കും നമുക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ഇങ്ങനെയൊക്കെ എനിക്ക് ഭാഗ്യമുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എനിക്ക് ഈ ഭാഗ്യങ്ങൾ എവിടെ നിന്നാണ് വന്നു ചേരുന്നത് എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ടാകാൻ പോലും, കാരണം അത്രയും വിശേഷമായ അനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്.
വൈകുണ്ഠമാസത്തിലെ ഏകാദശി നാളിൽ ഭഗവാനെ ദർശിച്ചാൽ സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ചോദിക്കും, ഞാൻ എന്ത് പാപമാണ് ഈ ജന്മത്തിൽ ചെയ്തത്? അറിഞ്ഞും അറിയാതെയും നമ്മൾ മനുഷ്യർ പല വിധത്തിലുള്ള പാപങ്ങളും ചെയ്യുന്നുണ്ട്. ആ പാപങ്ങളെല്ലാം ഈ ഭൂമിയിൽ തീർത്ത് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്ര ദർശനങ്ങളൊക്കെ അനിവാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ ചെല്ലുമ്പോൾ തന്നെ ഈ പാവങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. പിന്നെയോ മരണാനന്തര മോക്ഷപ്രാപ്തി ലഭിക്കും. മരണത്തിന് ശേഷം ആത്മാവിന് നല്ല ശാന്തി ലഭിക്കുന്നതാണ്. പറയില്ലേ, ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പോയി അവർ പോയി ഇനിയിപ്പോൾ അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഭഗവാനെ കണ്ടു തൊഴുതു കഴിഞ്ഞാൽ മരണാനന്തര മോക്ഷപ്രാപ്തിയും നമുക്ക് വന്നു ചേരുന്നതാണ്. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമ മാർഗമാണ് തിരുപ്പതി ദർശനം. നമുക്ക് തിരുപ്പതിയിൽ പോയാൽ എന്തെല്ലാം വഴിപാടുകൾ നടത്തണം, അതിൽ പലർക്കും സംശയമുള്ള കാര്യമാണ്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. എന്താണ് ഈ തലമുണ്ടനം ചെയ്യൽ? ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കുക. എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ഞാൻ എന്നൊരു ഭാവം. ചില ആൾക്കാർ നല്ല സമ്പന്നരായിരിക്കും, അവർക്ക് ഞാനെന്ന ഭാവമുണ്ടാവും. ചിലർ നല്ല ജ്ഞാനിയായിരിക്കും, അവർക്ക് നല്ല ഞാനെന്ന ഭാവമുണ്ടാകും. ചിലർക്ക് അറിവിന്റെ, ഈ ജ്ഞാനം എന്ന് പറയുന്നത് അറിവിന്റെ, ചിലർക്ക് നല്ല ശക്തിയുള്ളവരായിരിക്കും, ചിലർക്ക് ബുദ്ധിയുള്ളവരായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ആരുടെയും മുമ്പിൽ എന്തും പറയും, എനിക്കതിനുള്ള ആർജവമുണ്ടെന്ന് ധരിച്ച് നടക്കുന്ന, അഹങ്കാരത്തോട് നടക്കുന്ന ഈ ഒരു ഭാവമുണ്ടല്ലോ, ആ ഭാവമാണ് നമ്മൾ തലമുണ്ടനത്തിലൂടെ അവിടെ നടത്തുന്നത്. ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുകയാണ് നമ്മുടെ ഈ ഭാവം. അത് നമ്മൾ സ്വയസിദ്ധമായി വന്നു പോകുന്നതാണ്. ചിലർക്ക് സ്വയമേ വന്നു പോകുന്നതാണ്. പക്ഷെ ആരും ഞാനങ്ങനെ മനഃപൂർവ്വം എടുക്കുന്നതല്ല ഈ ഞാനെന്ന ഭാവം, എന്റെ ഒരു ശീലമാണത്, ഞാനങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറയുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മാറ്റാൻ പറ്റില്ല എങ്കിൽ പോയി ഭഗവാന്റെ മുൻപിൽ തലമുണ്ടനം ചെയ്തുകൊള്ളൂ. അതിൽ കൂടെ നിങ്ങൾ എന്തൊക്കെ തന്നെ ചെയ്താലും ആ പാപത്തെ ഭഗവാൻ ഇല്ലാതാക്കി ആ ദോഷത്തെ നിങ്ങളിൽ നിന്നും മാറ്റിത്തരുന്നതാണ്. അപ്പം നമുക്ക് ഭഗവാനെ കണ്ടാൽ ഇത്തരം വലിയ വലിയ കാര്യങ്ങളാണ് നടന്നു കിട്ടുന്നത്. കാണിക്ക അർപ്പിക്കൽ മറ്റൊരു വലിയ വഴിപാടാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. വൃത്തിയുള്ള തുണിയിൽ കിഴിയിട്ട് വേണം കാണിക്ക അർപ്പിക്കാൻ. എല്ലാ ദിവസവും നമ്മൾ 1 രൂപ നാണയം ഒരു കാണിക്ക ആയി മാറ്റി ഭഗവാന് വെച്ചിട്ട് തിരുപ്പതിയിലേക്ക് പോകൂ, സമ്പത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ ദിവസവും ചിലപ്പോൾ എല്ലാവർക്കും 1 രൂപ നാണയം മാറ്റി വയ്ക്കാൻ സാധിച്ചു എന്ന് വരില്ല.
തീർച്ചയായിട്ടും പോകാൻ പറ്റുന്ന സമയം വരെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴൊക്കെയാണോ ഒരു രൂപ നാണയം ഭഗവാനായി മാറ്റിവെക്കാൻ സാധിക്കുക, അത് ചിലപ്പോൾ ഒരാഴ്ച കൂടിയിട്ടാണോ ഒരു മാസം കൂടിയിട്ടാണോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടിയിട്ടാണോ, എപ്പോഴാണ് നിങ്ങൾക്ക് സാധിക്കുന്നതെങ്കിലും ഭഗവാൻ അറിഞ്ഞ ആ ഒരു രൂപ മാറ്റിവെക്കുക. എല്ലാ ദിവസവും വെക്കണമെന്ന് പറയുന്നില്ല, കഴിയുന്നവരത് വെക്കാം. അല്ലാത്തവർക്ക് നമുക്ക് ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു രൂപ എനിക്കിതിൽ നിന്ന് മിച്ചം വയ്ക്കാം ഭഗവാന് കൊടുക്കാൻ, അങ്ങനെയുള്ളവർ ആ ഒരു രൂപ മാറ്റി വെച്ചുകൊണ്ട് പിന്നീട് ഭഗവാനെ കാണാൻ പോകുമ്പോൾ ഭഗവാന് അത് സമർപ്പിക്കുക. സമർപ്പിച്ചാലുള്ള കാര്യം ആ ഒരു അത്ഭുതം പിന്നെ പറയേണ്ടതില്ലല്ലോ. നമുക്ക് പിന്നെ ജീവിതത്തിൽ ധനമെന്നത് ഒരു കാരണമായി ദുഃഖിക്കാനേ ഇടവരില്ല. ശ്രീ വെങ്കടേശ്വര മഹാമന്ത്ര പൂജ നടത്തുന്നതൊക്കെ നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിന് വളരെ ഉത്തമമായ വഴിപാടാണ്. അതുപോലെ ദാമ്പത്യ ദുരിതം, തൊഴിലില്ലായ്മ, വിവാഹ തടസ്സം എന്നിവയ്ക്കും തിരുപ്പതി ദർശനം നമുക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്നതാണ്. ഭഗവാന്റെ നാമമായ ഓം നമോ വെങ്കടേശായ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുക. പോകാൻ സാധിക്കാത്തവരത്രയും പേർ ഈ ഒരു മന്ത്രം ജപിച്ചോളൂ. വളരെ പെട്ടെന്ന് ഭഗവാൻ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ സാധിച്ചു തരുന്നതാണ്. ഓം നമോ വെങ്കടേശ ആ ഒരു മന്ത്രം എപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ കുടുംബ ഐശ്വര്യവും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ നിറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇത്രയും അറിവുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ ഭഗവാന്റെ ഇനിയും ഇനിയും പറയാൻ ഒരുപാടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കായി പകർന്നു നൽകുന്നതാണ്. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അത് ഇഷ്ടമായി എന്ന് തെളിയിക്കാനായി ഒരു ലൈക്ക് തരുന്നതും വളരെ ശ്രേഷ്ഠമായിരിക്കും. കമൻറ്റായി നിങ്ങൾക്ക് എന്താണോ ഭഗവാനെക്കുറിച്ച് അറിയാനുള്ളത് ചോദിക്കാം, പറഞ്ഞു തരുന്നതാണ്. എന്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കായി പകർന്നു നൽകുന്നതാണ്. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണാം. ഓം നമോ വെങ്കടേശായ. നന്ദി, നമസ്കാരം.